ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അരിപ്പൊടിയും ഫ്ലാക്സ് സീഡും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. നമുക്ക് വെയിൽ കൊണ്ടിട്ടുണ്ടാകുന്ന സ്കിന്നിനുണ്ടാകുന്ന ഡാമേജ് മാറാൻ ഏറ്റവും നല്ലതാണ്. നമ്മുടെ സ്കിൻ ഏറ്റവും കൂടുതൽ ഡാമേജ് ആവുന്നത് വെയിൽ കൊള്ളുന്ന സമയത്താണ്. അപ്പോൾ അങ്ങനെയുള്ള ഡാമേജൊക്കെ പരിഹരിക്കാനും നമ്മുടെ സ്കിന്ന് നല്ല സ്മൂത്ത് ആക്കിയിട്ട് വെക്കാനും പിഗ്മെൻറ്റേഷനൊക്കെ മാറാനും നിറം വയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണിത്. നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലാസ് സ്കിന്ന് പോലെ ആവാനൊക്കെ ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാൻ ഫ്ലാക്സ് സീഡ് ജെല്ലാണ് എടുത്തത്. നമുക്കിതിനായിട്ട് ഫ്ലാക്സ് സീഡ് ജെല്ല് വേണം. ഫ്ലാക്സ് സീഡ് നമുക്ക് ജെല്ലായിട്ടും ഫ്ലാക്സ് സീഡ് പോലെയും വാങ്ങിക്കാൻ കിട്ടും. അത് ഓൺലൈനായിട്ടും വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ഒരു 2 സ്പൂൺ ഫ്ലാക്സ് സീഡാണ് എടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് ഇതിൻ്റെ ജെല്ല് എടുക്കണം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലായിട്ട് വാങ്ങിയിട്ട് അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലാസ് സ്കിന്നാവാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ഒരു ഫ്ലാക്സ് സീഡ് ജെല്ല് മാത്രം മതി. പിന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ മാറ്റാനും ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ തടയാനും സ്കിന്നിലെ കൊളാജൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാനും സ്കിന്ന് നല്ല ചെറുപ്പമായിട്ടിരിക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഫ്ലാക്സ് സീഡ്. പിന്നെ ഫ്ലാക്സ് സീഡ് നല്ലൊരു എക്സ്ഫോളിയേറ്ററും കൂടിയാണ്. പോഴ്സൊക്കെ ടൈറ്റൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഫ്ലാക്സ് സീഡ് ജെല്ല് ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ജെല്ലൊക്കെ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് ഒരു 3 സ്പൂൺ അരിപ്പൊടി എടുക്കുന്നുണ്ട്. അരിപ്പൊടി നമ്മുടെ സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനും സ്കിന്നിലുള്ള പാടുകൾ മാറാനും ഓപ്പൺ പോഴ്സൊക്കെ ടൈറ്റൻ ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതുപോലെ തന്നെ ഗ്ലാസ് സ്കിന്ന് കിട്ടാനും സഹായിക്കും അരിപ്പൊടി. അപ്പോൾ അരിപ്പൊടി എടുത്തു. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ്. ഒരു സ്പൂൺ കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള തരിതരിപ്പില്ലാത്ത കോഫി പൗഡർ ആണെങ്കിൽ അതാണ് കേട്ടോ ഈ ഒരു പാക്കിൽ കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഞാൻ ബ്രൂവിൻ്റെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡറാണ് ഇപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കോഫി പൗഡറും ചേർത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മളിതിലേക്ക് ഫ്ലാക്സ് സീഡ് ജെല്ല് ചേർക്കുമ്പോൾ പെട്ടെന്ന് മിക്സ് ആയി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കോഫി പൗഡർ കട്ട പിടിക്കും. അതുകൊണ്ട് അരിപ്പൊടിയിലേക്ക് കോഫി പൗഡർ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരിപ്പൊടിയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ സ്കിന്നിന് പ്രായം കുറയ്ക്കാനും ഈവൻ സ്കിൻ ടോൺ ആവാനും മുഖത്തെ എണ്ണമയം കുറയ്ക്കാനും ഒക്കെയുള്ള ഏറ്റവും നല്ലൊരു വഴിയാണ്. പിന്നെ ഗ്ലാസ് സ്കിന്ന് കിട്ടാനും ഇത് ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ കോഫി പൗഡർ നമ്മുടെ സ്കിന്നിന് നല്ലൊരു എക്സ്ഫോളിയേറ്ററാണ്. സ്കിന്നിനുണ്ടാകുന്ന സൺ ഡാമേജൊക്കെ കുറയ്ക്കാനും സ്കിന്ന് മോയ്സ്ചർ ചെയ്ത് വെക്കാനും കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പൊക്കെ മാറാനും ആൻറ്റി ഏജിങ്ങിനൊക്കെ ഇതും ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം നമ്മളിതിവിടെ രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്ലാക്സ് സീഡ് ജെല്ലും ചേർത്ത് പാക്ക് ആക്കിയെടുക്കാം.
അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്കിത് വേണ്ട കൺസിസ്റ്റൻസിയിൽ യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് തിക്കായിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും, അല്ലെങ്കിൽ ലൂസായിട്ടാണെങ്കിൽ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം. അപ്പം ഞാനിതിലേക്ക് കുറച്ചും കൂടെ ഫ്ലാക്സീഡ് ജെല്ല് ആഡ് ചെയ്തിട്ട് നല്ലൊരു കൺസിസ്റ്റൻസിയിലാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. മുഖം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഫേസിലും കഴുത്തിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പതുക്കെ ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കാം. എന്നിട്ട് 20 മിനിറ്റാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പം ഞാനിതെൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി 20 മിനിറ്റിന് ശേഷം വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. ഈ ഒരു വേനൽക്കാലത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.